ഈ മാനസികമായിട്ട് നമ്മളെ അലട്ടുന്ന ബുദ്ധിമുട്ടുകൾ ഇത് acupuncture-ലൂടെ മാറ്റാൻ പറ്റുമോ?
ആക്ച്വലി നമ്മളുടെ അടുത്ത് വരുന്ന ഒട്ടുമുക്കാൽ രോഗികളും സൈക്കോസൊമാറ്റിക് ഡിസീസസ് ആണ്.
ഉം.
ഈ സൈക്കോസൊമാറ്റിക് എന്ന് പറയുമ്പോൾ ഫിസിക്കലി മെൻ്റലി പ്രോബ്ലംസ് ഉള്ള ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ഫിസിക്കലി മെൻ്റലി പ്രോബ്ലംസ് ഉള്ള ആൾക്കാരെന്നല്ല, മെൻ്റൽ ഇഷ്യൂസ് കൊണ്ട് അല്ലെങ്കിൽ മൈൻഡ് റിലേറ്റഡ് ഇഷ്യൂസ് കൊണ്ട് ഫിസിക്കലി ബാധിച്ചു പോകുന്നു, അതാണ് സൈക്കോസൊമാറ്റിക്.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ മോഡേൺ മെഡിസിൻസ് പോലും പറയുന്നതും 90% of diseases is coming from emotional എന്നാണ്.
ഉം. അതെ.
അപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഞാൻ ഇപ്പോൾ പലപ്പോഴും പലരും പറയുന്നൊരു നല്ല കാര്യം എന്ന് വെച്ചാൽ അവിടെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ, അവിടെ പെട്ടെന്ന് മാറുന്നുണ്ട്, അങ്ങനെ ഒരു നല്ലൊരു ഇതും എനിക്കുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ്ലി ഫോക്കസ് ചെയ്യണത് മൈൻഡിനെ തന്നെയാണ്.
ഉം.
കാരണം മൈൻഡിനെ ഫോക്കസ് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ കൗൺസിലിംഗ് കൊടുക്കാന്നോ അല്ലെങ്കിൽ അവർക്ക് സൈക്കോതെറാപ്പി കൊടുക്കാന്നോ ഉള്ളതല്ല, അത് വേണ്ടവർക്ക് അത് കൊടുക്കാം, അതിനുള്ള ഡോക്ടേഴ്സ് അവിടെ ഉണ്ട്.
ഉം. ഓക്കെ. ഉം.
പക്ഷെ നമ്മൾ ഫസ്റ്റ്ലി അവരെ ചെയ്യുന്നത് വെച്ചാൽ ഈ പോസിറ്റീവായിട്ടുള്ള ചില എൻസൈംസ് ഉണ്ട്, ഇപ്പോൾ സെറട്ടോണിൻ, ഡോപ്പമിൻ പോലെയുള്ള പോസിറ്റീവ് എൻസൈമിനെ നമ്മൾ ആദ്യം തന്നെ സ്റ്റിമുലേറ്റ് ചെയ്തിടും.
ഉം. ഉം. ഉം.
അതിടുമ്പം സ്വാഭാവികമായിട്ട് ഇപ്പോൾ അവരൊരു വേദന, ഏതൊരു ഇപ്പം നടുവേദന ആയാലും കാലുവേദന ആയാലും മുട്ടുവേദന ആയാലും ഈ വേദന എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം നമ്മുടെ അടുത്ത ആൾക്കാർ വരാം.
ഉം. ഉം. അതെ.
പക്ഷേ ഈ വേദനയുടെ റൂട്ട് കോസ് വേറെ ആയിരിക്കാം, പക്ഷെ തൽക്കാല ശമനത്തേക്ക് അവർക്കൊരു വേദന മാറ്റി കൊടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
ഉം. അതെ.
അപ്പോൾ ഈ പറയുന്ന സെറട്ടോണിൻ ഡോപ്പമീനും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുമ്പം അത് ഈ ഇരട്ട മക്കളെ പോലെയാണ് ഈ എൻഡോർഫിനും.
ഉം.
അപ്പോൾ എൻഡോർഫിൻ എന്ന് പറഞ്ഞാൽ വേദന സംഹാരിയായിട്ടുള്ള എൻസൈമാണ്.
ഉം.
അപ്പം ഇയാൾ വന്നാലേ അയാൾ വരുള്ളൂ, അങ്ങനെ ഒരു വാശിയില്ലേ, അതുപോലെയാണത്.
ഉം.
അപ്പം നമുക്ക് പലപ്പോഴും നമ്മൾ തന്നെ ചിന്തിച്ചില്ല, നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് വേദനയും വേദനയായിട്ട് ഫീൽ ചെയ്യില്ല.
ഉം. ഇല്ല.
നമ്മൾ ഹാപ്പിയുടെ മൂർധനാവസ്ഥയിലിരിക്കുക. അപ്പം ആ കൈയൊക്കെ അത് കുഴപ്പമില്ല, അത് മുറിഞ്ഞ് ചോര വന്നോട്ടെ, എനിക്ക് ഹാപ്പിനെസ് ഇതാണല്ലോ, അപ്പം അതങ്ങനെ കെട്ടിയിട്ടോ ഒക്കെ.
ഉം. ഉം. ഉം.
നേരെ മറിച്ച് നമ്മളൊരു വിഷമത്തിലിരിക്കുന്ന സമയത്ത് നഖം വെട്ടുന്ന സമയത്ത് ഇച്ചിരി കയറിപ്പോയാൽ നമ്മളിങ്ങനെ വെച്ചുകൊണ്ട് നടക്കും.
ഉം. അതെ.
അപ്പോൾ ഓൾറെഡി നമ്മൾ ഡള്ളാണ്, അപ്പോൾ എൻ്റെ ഈ വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും.
ഉം. ഉം. ഉം.
അത് രണ്ടും കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ സ്കിസോഫീനിയ കണ്ടീഷൻ, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ഡിസോർഡറായിട്ട് വരുന്ന ആൾക്കാർ, ബൈപ്പോളാർ ഡിസോർഡറായിട്ട് വരുന്ന ആൾക്കാർ, സ്കിസോഫീനിയ, ഇൻസോംനിയ, പ്രത്യേകിച്ച് ഉറക്കമില്ലായ്മ, അപ്പോൾ അങ്ങനെ ഡിപ്രഷൻ, ആൻസൈറ്റി, ഇതിനൊക്കെ 100% നമുക്ക് ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ acupuncture-ലുണ്ട് കേട്ടോ.
ഉം. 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 ഉം.
അല്ലാണ്ട് ഈ പറഞ്ഞ ശാരീരിക ബുദ്ധിമുട്ട് മാത്രമല്ല, മാനസിക ബുദ്ധിമുട്ട് 20 വർഷമായിട്ട് ഉറങ്ങാത്ത, അതൊരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു മോട്ടിവേഷൻ സ്പീക്കർ അവരുടെ ഉമ്മാനെ കൊണ്ടുവന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറിയത് അദ്ദേഹം ഒരു സ്റ്റേജിൽ പബ്ലിക്കലി പറഞ്ഞൊരു കാര്യമാണ്.
ചെയ്യാൻ പറ്റും. ഉം. ഓ. ഉം.
സ്റ്റേജിൽ പറഞ്ഞു, ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് എൻ്റെ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.